പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ പാലക്കാട് എം എൽ എ ആയിരിക്കവേ പാലക്കാട് നിന്നും വടകരയിലേക്ക് കൊണ്ടുപോയി ലോക്സഭയ്ക്ക് വേണ്ടി മത്സരിച്ചു. ലോക്സഭയിൽ വിജയിച്ചതോടുകൂടി ഷാഫി പറമ്പിലിൻ്റെ സീറ്റ് പാലക്കാട് ഒരു M L A seat free ആയി കിടക്കുന്നു. അവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്, ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ചേലക്കരയിൽ ഉണ്ടായിരുന്ന മിനിസ്റ്ററായിട്ടുള്ള കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്റർ, അദ്ദേഹം ആലത്തൂരിലേക്ക് വന്ന് മത്സരിച്ച് ലോക്സഭയിലേക്ക് പോയി. അപ്പോൾ ചേലക്കരയിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അപ്പോൾ പാലക്കാടും ചേലക്കരയുമാണ് ഈ ഈ രണ്ട് മണ്ഡലങ്ങളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്ക നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലുള്ള ബി ജെ പിയുടെ അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രൻ പറഞ്ഞ ഒരു ചെറിയൊരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം, വീഡിയോയിലേക്ക് പോവാം.
പാലക്കാടും ചേലക്കരയും കേരളത്തിലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നായിരിക്കും.
കേട്ടല്ലോ, ഇത് ബി ജെ പിയുടെ അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യമാണ്. ചേലക്കരയും പാലക്കാടും ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് രണ്ട് ബി ജെ പി പ്രതിനിധികളെ അയച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ബി ജെ പിക്ക് വേണ്ടിയിട്ടൊരു മുഖ്യമന്ത്രി തന്നെ ഉണ്ടാക്കാൻ, നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ഒരു വല്ലാത്തൊരു കോൺഫിഡൻസിലാണ് ഈ ഉള്ളിസുര പറയുന്നത്. സുരേന്ദ്രൻ വളരെ ശക്തമായിട്ട് നല്ല സൗണ്ടൊക്കെ വെച്ചുകൊണ്ട് നല്ല നിലപാടോടുകൂടിയാണ് പറയുന്നത്. ചേലക്കരയും പാലക്കാടും ഞങ്ങൾക്ക് തരൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ബി ജെ പിയുടെ തന്നെ എന്ന് ഉറപ്പിച്ചുകൊണ്ട് സുരേന്ദ്രൻ പറഞ്ഞു പോയി. തൊട്ടു പുറകെ വേറൊരു വ്യക്തി വരികയാണ്, മറ്റാരുമല്ല, ഈ സുരേന്ദ്രൻ ഇത്രയും കടുപ്പത്തിൽ സംസാരിക്കാനുള്ള സംസാരിക്കാൻ എന്താണ് ഒരു വഴിയായിട്ടുള്ള ഒരു നിയോഗമായിട്ടുള്ള നേതാവ് സുരേഷ് ഗോപി, ചെമ്പ് സുരേഷ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചതുകൊണ്ടുകൂടി തന്നെ ഒരു മന്ത്രി വരെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ് സുരേന്ദ്രൻ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇത് കഴിഞ്ഞ ഉടനെ സുരേഷ് ഗോപിയും ഒരു കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട്. നമുക്ക് സുരേഷ് ഗോപിയുടെ വാക്കിലേക്ക് പോവാം.
സുരേഷ് ഗോപി.
ഒരു ഇരുപത്തേഴ് പേരതിനകത്ത് വരണം. കേരളം ആര് ഭരിക്കണമെന്ന് ആ ഇരുപത്തേഴ് പേര് ചേർന്നെടുക്കുന്ന ശക്തി, ആ ശക്തി സ്വീകരിക്കുന്നിടത്താണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ നിലപാട്, അവരുടെ ഭരണ നിലപാട് എല്ലാം ഇവിടെ ശക്തമായി സ്ഥാപിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും ഞാൻ നേതാക്കൾ അവരുടെ രാഷ്ട്രീയ പരിചയം വെച്ച്, സമ്പന്നത വെച്ച് അത് പറയും.
അതിനവർക്ക് അവകാശമുണ്ട്. ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞതാണ്.
കണ്ടല്ലോ, സുരേഷ് ഗോപി പറയുന്നത് അങ്ങ് എന്താണ് മുഖ്യമന്ത്രിയിലോട്ടൊന്നും പിടിച്ചിട്ടില്ല, അതുമല്ല ഒരു ഭൂരിഭാഗ സീറ്റുകളിലോട്ടൊന്നും ചിന്തിച്ചിട്ടുമില്ല സുരേഷ് ഗോപി. സുരേഷ് ഗോപി പറയുന്നത് ഇരുപത്തിയേഴ് പേരെ ഇരുപത്തിയേഴ് പേരെ നമ്മുടെ നിയമസഭയിലേക്ക് അയക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് പേരെ നിയമസഭയിലേക്ക് അയക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആര് ഭരിക്കണം, ആരാക്ക ആരാകണം മുഖ്യമന്ത്രി, ആരാകണം, ആര് ഏത് പാർട്ടി ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ബി ജെ പി ആയിരിക്കും. ബി ജെ പിയുടെ ഇരുപത്തിയേഴ് പേരാണ് നിർണായകമാകുന്നത്. ആ ഇരുപത്തിയേഴ് പേര് പറയും നമ്മുടെ കേരളത്തിന് ബി ജെ പിയുടെ ആശയം എന്താണെന്നും ബി ജെ പിയുടെ ആദർശം എന്താണെന്നും പാർട്ടിയുടെ ആദർശം എന്താണെന്നും പാർട്ടി ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണെന്നൊക്കെ ഈ ഇരുപത്തിയേഴ് പേര് വിജയിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കുമെന്നുള്ള നിരവധി മനോഹരമായിട്ടുള്ള വാക്കുകളാണ് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നത്. ഉള്ളി സുരയും ബി ജെ പിയുടെ അധ്യക്ഷനായ സുരേന്ദ്രനും ഈ പറഞ്ഞ കണക്ക് എം പി ആയിട്ടുള്ള ഏക സംഘപരിവാർ കേരളത്തിലെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപിയും പറയുന്ന ആശയം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തൊക്കെയോ മല മറിക്കുമെന്നുള്ളതാണ്. ഒരാൾ ഇത്തിരി കടന്നു ചിന്തിച്ചു, ഒരാൾ ഇത്തിരി താഴ്ത്തി ഒരു മിഡിൽ ക്ലാസ് രീതിയിൽ ചിന്തിച്ചു എന്ന് മാത്രം. ഇത് പറഞ്ഞിട്ടുള്ളതിന്റെ ഉള്ളടക്കമൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം, സുരേഷ് ഗോപി പറയുന്നു പാർട്ടിയുടെ ആശയം, പാർട്ടിയുടെ സന്ദേശം എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകൾ. സത്യത്തിൽ ഈ ബി ജെ പിയുടെ ആദർശം എന്താണ്? ബി ജെ പിയുടെ ആദർശം നമ്മൾ ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമായിട്ട് കാണുന്നുണ്ട്, ദിനം പ്രതി കാണുന്നുണ്ട്. എന്താണ് ബി ജെ പിയുടെ ആദർശം? വർഗീയതയാണ് ആദർശം. അവർ കൈകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക, മുസ്ലിങ്ങളെ കൊന്നു തള്ളുന്ന ആദർശമാണ് ബി ജെ പിക്കുള്ളത്. അപ്പോൾ അത് ആ ആദർശമല്ല കേരളത്തിന് വേണ്ടുള്ളത് വേണ്ടത് എന്നതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഭക്ഷണത്തിൻ്റെ പേരിൽ, ഇപ്പം വസ്ത്രത്തിൻ്റെ പേരിൽ, ഇപ്പോൾ ഏറ്റവും കൂടുതലൊരു ഒരു മതക്കാർ കായിക മേഖലയിൽ മുന്നേക്കം നിന്ന് കഴിഞ്ഞാൽ ആ രീതിയിലുള്ള വർഗീയത, അങ്ങനെ നിരവധി വർഗീയതകൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഉത്തർപ്രദേശും ഗുജറാത്തും ഹരിയാനയും ഒക്കെ ഇവർ ഇവർ ഭരിക്കുന്ന മേഖലകളാണ്, ബി ജെ പി ഭരിക്കുന്ന മേഖലകളാണ്. അവിടെ നടക്കുന്ന ബി ജെ പിയുടെ ഒരു ആശയങ്ങൾ, അവർ ജനങ്ങൾക്ക് കൊടുക്കുന്ന എന്താണ് ഒരു ഒരു ഇതുണ്ടല്ലോ, ഒരു വാഗ്ദാനമുണ്ടല്ലോ, ആ വാഗ്ദാനമല്ല നമ്മുടെ കേരളത്തിന് വേണ്ടത് എന്നുള്ളത് സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നില്ല. സുരേഷ് ഗോപി വിജയിച്ച ഉടനെ സുരേഷ് ഗോപി തന്നെ ചിന്തിക്കേണ്ടുള്ളൊരു കാര്യം, സംഘപരിവാറുകാരും ചിന്തിക്കേണ്ടുള്ളൊരു കാര്യം, സുരേഷ് ഗോപി തൃശ്ശൂർ വിജയിച്ച് ഒരു സീറ്റ് നേടിയപ്പോൾ ഇവിടെയുള്ള നമ്മുടെ മീഡിയ വണ്ണിൻ്റെ, നമ്മുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഏറ്റവും മികച്ച ഒരു മാധ്യമ പ്രവർത്ത എന്താണ് ഓഫീസായിട്ടുള്ള മീഡിയ വൺ, മീഡിയ വണ്ണിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ആക്രമിച്ച് കയറിയ സംഘപരിവാറുകാരെ നമ്മൾ കണ്ടതാണ്. ഗേറ്റ് ചവിട്ടി തുറന്ന് എന്താണ് സെക്യൂരിറ്റിയുമായിട്ട് വാഗ്വാദങ്ങൾ ഉണ്ടാക്കുന്ന സംഭവം നമ്മൾ കണ്ടതാണ്. ആകെ ഒരു സീറ്റ് കേരളത്തിൽ നേടിയതിനു ശേഷമാണ്. അതിനുശേഷമാണ് താമരശ്ശേരിയിൽ ഒരു പള്ളിയുടെ അകത്ത് ഒരു ഹൈന്ദവ സംഘപരിവാറുകാരൻ കയറി അനധികൃതമായിട്ട് പള്ളിയിൽ അന്യ മതസ്ഥനെ ഇടിച്ചു കയറി ജയ് ശ്രീറാം വിളിച്ച കാര്യം നമ്മൾ കേട്ടതാണ്. അവർക്കൊക്കെ അങ്ങനെ പ്രകടം പ്രകടിപ്പിക്കാനുള്ള ഒരു എനർജി കൊടുത്തതിൻ്റെ കാരണം, എനർജി കിട്ടിയതിൻ്റെ കാരണം എന്താണ്? ഇവിടെ സുരേഷ് ഗോപി സംഘപരിവാറിന് വേണ്ടിയിട്ട് ഒരു എം പി സീറ്റ് ഓപ്പൺ ആക്കിയതിൻ്റെ പേരിലാണ്. അപ്പോൾ സുരേഷ് ഗോപി പറയുന്ന ഈ ഇരുപത്തിയേഴ് സീറ്റ് ഞങ്ങൾക്ക് തരൂ, നിയമസഭയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത്തിയേഴ് തരൂ, ഞങ്ങൾ ഞങ്ങളുടെ ആശയം ജനങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ശരിയാണ്, ഇതുപോലുള്ള വർഗീയപരമായിട്ടുള്ള മനുഷ്യനെ അടിച്ചു കൊല്ലുന്നതും മനുഷ്യനെ എന്ത് എന്ത് കഴിക്കണം എന്ത് ധരിക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള ആശയം നമുക്ക് വേണ്ട. നമ്മുടെ കേരളത്തിന് ആ ആശയമാണ് നിങ്ങൾ തരുന്നത് എന്ന് വളരെ വ്യക്തമാണ്. എന്തുകൊണ്ട് സുരേഷ് ഗോപി നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന ഈ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറഞ്ഞ് നടത്തുന്ന സംഘപരിവാർ തീവ്രവാദ പ്രവർത്തനത്തിനെ എന്താണ് എന്തുകൊണ്ട് അവഹേളിച്ച് സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന ഇതുപോലുള്ള പ്രവർത്തികൾ, ഈ സംഘപരിവാർ തീവ്രവാദികൾ നടത്തിക്കൂട്ടുന്ന ഇതുപോലുള്ള പ്രവർത്തികൾക്ക് പ്രവർത്തികളെ എന്തുകൊണ്ട് അധിക്ഷേപിക്കുന്നില്ല? സുരേഷ് ഗോപി എന്തുകൊണ്ട് പറയുന്നില്ല ഇത് നമ്മുടെ ആശയമല്ല എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? ഇനിയെങ്കിലും അത് അങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കേ സംസാരിക്കാതെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി നമ്മ കേരള സമൂഹം എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്? കേരള സമൂഹത്തിന് ഒരു ഒരു ചിട്ടാവശ വശങ്ങളുണ്ട്. ആ ചിട്ടാവശത്തിൽ ഒതുങ്ങി നിന്ന് തന്നെ നമുക്കൊരു സംസ്കാര രീതിയുണ്ട്. ആ സംസ്കാര രീതിയിൽ തന്നെ ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മുടെ സംസ്ഥാനം ആരായാലും ഭരിക്കണമെന്ന് പറയുന്ന ഒരു ആശയം മാത്രമാണുള്ളത്. അവിടേക്ക് ഇതുപോലുള്ള വർഗീയ പശ്ചാത്തലത്തിൽ കൊണ്ടുവന്ന് കയറ്റാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ ശക്തമായിട്ട് തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇവരെ നേരിടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള മുന്നറിയിപ്പ്. മറ്റൊന്നുമല്ല, വളരെ ഭയാനകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യത്ത് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഗുജറാത്തിൽ ക്രിക്കറ്റ് കളി കാണാൻ പോയ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള സൽമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അടിച്ച് കൊലപ്പെടുത്തിയ സംഭവം. അതിൻ്റെ കൂടെ സുഹൈൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും അടിച്ച് മർദ്ദിച്ച് എന്താണ് വല്ലാ എത്രയോ സ്റ്റിച്ച് തലയൊക്കെ പൊട്ടി എത്ര സ്റ്റിച്ച് വരേണ്ടുള്ള സാഹചര്യം വരുത്തിയത്. ഒരാളെ കൊല്ലുന്നു, നിരവധി ആളുകളെ മർദ്ദിച്ച് അവശ നിലയിലാക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ നമ്മളെ കേരളത്തിൽ ഇനി വരാൻ വലിയ താമസമില്ല എന്നുള്ളത് നമ്മുടെ ഇടതുപക്ഷവും വലതുപക്ഷവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് തന്നെ അതിനു മുമ്പ് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും കോൺഫിഡൻസോട് കൂടി ഉള്ളിസുരയും സുരേഷ് ഗോപി ഇത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള അവരുടെ ആശയം അവരുടെ ആശയം സംഘപരിവാറിൻ്റെ ആശയം വിചാരധാരയിൽ നിന്ന് എടുത്തിട്ടുള്ള ആശയമാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് നമ്മുടെ എൻ്റെ വീഡിയോ കാണുന്നവരോടും നമ്മുടെ സമൂഹത്തിനോടും പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.